ഹായ് ഗായ്സ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? വീടിനടുത്തുള്ള marriage ഫംഗ്ഷൻ കല്യാണ തലേന്നാണ് കേട്ടോ. അപ്പം ഞാനും ബെൻസിർക്കയും മോനും കൂടെ പോയി പെങ്കൊച്ചിനെ കണ്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മാമിയുടെ വീട് ഒരു 2 വീക്ക് മുന്നേ പാലുകാച്ചായിരുന്നേ. അപ്പോൾ ഞാൻ പോയിട്ടില്ലായിരുന്നു, നമുക്കന്ന് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ വന്നവരെല്ലാം എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മാമി വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ എന്തായിരുന്നാലും ഒരു ദിവസം പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം marriage ആണല്ലോ, marriage കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മാമിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാനായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ഇലക്ട്രോണിക്സിൻ്റെ ഐറ്റംസൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ചായ അവിടെ വിട്ടൊരു കളിയില്ലല്ലോ. അപ്പോൾ ആറ്റിങ്ങൽ ഇമ്രാനിൽ ചായ കുടിക്കാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഒരു ചായ മേടിച്ച് കുടിച്ചു. അങ്ങനെ മാമിക്ക് ഗിഫ്റ്റ് വാങ്ങിയപ്പോൾ അവിടെ കണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പൂൺ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ സ്പൂൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വളയും മാലയൊക്കെ ഇട്ട് വെക്കുന്ന സംഭവം ഉണ്ടല്ലോ, ബോക്സ്, അതിലൊന്ന് രണ്ടെണ്ണം എടുത്തു. പിന്നെ ഉമ്മായും ചേട്ടന്മാരും പിള്ളേരും ഒക്കെ ആയിട്ട് പിറ്റേ ദിവസം നമ്മൾ കല്യാണത്തിന് പോയി. പിന്നെ കല്യാണമൊക്കെ കൂടി നല്ല സദ്യയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ പെങ്കൊച്ചും പയ്യനും. നല്ല അടിപൊളി അടപ്പായസം, ഇങ്ങനെ പഴം ഞവടി. ഈ സാധനത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, പൂന്തി എന്തെന്നൊക്കെ പറയുമല്ലോ, എനിക്കറിയില്ല, അങ്ങനെ എന്തോ അല്ലേ. അതൊക്കെ ഇട്ട് കഴിക്കണം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കലം മേടിക്കാനായിട്ട് പോയി. തിരിച്ചു വരുമ്പോഴത്തേക്കും മോൻ എന്തോ ഒരു ഞെരക്കമൊക്കെ കേട്ട് സൗണ്ടൊക്കെ കേട്ട് നോക്കുമ്പോഴത്തേക്കും ദാ വരുന്ന വഴിക്ക് കുറച്ച് പട്ടിക്കുട്ടികൾ കേട്ടോ. 4-5 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ അമ്മേനെ അടുത്തൊന്നും കണ്ടില്ല. എന്തായിരുന്നാലും അതിൻ്റെ അടുത്ത് കൂടുതൽ നേരം നിൽക്കുന്ന റിസ്ക് അല്ലേ, അതിനെ ഉപദ്രവിക്കാനെന്ന് വിചാരിച്ച് കടിച്ചാലോ. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു വീട്ടിലെത്തിയിട്ട്. അത് കഴിഞ്ഞ് നേരെ മറുവീട് വീട്ടിൽ വന്നു കേട്ടോ. അത് പയ്യൻ്റെ വീടാണേ. പിന്നെ അവിടെ നല്ല ഫുഡായിരുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.